ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ച എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് രാജ്യസഭാംഗം സദാനന്ദൻ മാസ്റ്റർ അദ്ദേഹം സ്വന്തം സംഘടനയെക്കുറിച്ച്, ഓരോ ബി ജെ പി പ്രവർത്തകനും ഉണ്ടായിരിക്കേണ്ട ബോധത്തെക്കുറിച്ച് പറയുകയാണ്. വികസിത ഭാരതം, വികസിത കേരളം, വികസിത ഗ്രാമങ്ങൾ, വികസിത നഗരം. ഈ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ, രാജ്യത്തെ, പഞ്ചായത്തിനെ, മുനിസിപ്പാലിറ്റി ഒക്കെ എത്തിക്കാൻ സാധിക്കുന്ന, അതിനുവേണ്ട ശേഷിയും കരുത്തുമുള്ള ഒരു സംഘടനയുടെ ഭാഗമാണ് നമ്മൾ എന്നത് നാം മറക്കരുത്. ആ വികസിത ഭാരതം എന്ന പരമമായ ലക്ഷ്യത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും മുന്നേറാം എന്ന വളരെ ശക്തമായ സന്ദേശം ഈ വിജയം കൈവരിച്ച ഓരോ ബി ജെ പി സ്ഥാനാർത്ഥിക്കും നൽകുകയാണ്. അക്ഷരാർത്ഥത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു മനോഹരമായ മോട്ടിവേഷണൽ സന്ദേശം കൂടിയാണ് ഇത്. ആ സന്ദേശം കേട്ടിട്ട് തിരിച്ചു വരാം.
പ്രിയ ബന്ധുജനങ്ങൾക്ക് സ്നേഹപൂർണമായ നമസ്കാരം. ഞാൻ രാജ്യസഭാംഗം സദാനന്ദൻ മാഷാണ്. ഇക്കഴിഞ്ഞ തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെമ്പാടും ആദർശാത്മകമായ മത്സരം കാഴ്ചവെച്ച് വിവിധ ഗ്രാമപഞ്ചായത്തുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും നഗരസഭകളിലും കോർപ്പറേഷനുകളിലും വിജയം വരിച്ച B J P N D A സ്ഥാനാർത്ഥികളായി മത്സരിച്ച എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച ഗ്രാമപഞ്ചായത്തുകളിലേക്കും ബ്ലോക്കിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കും വിജയിച്ച ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞ നടക്കുകയാണ്. തങ്ങളിൽ അർപ്പിതമായ ദൗത്യം, ജനങ്ങൾ നമുക്ക് നൽകിയ വിശ്വാസം, അതിനനുഗുണമായി ഭാവി പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്താൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. വികസിത ഭാരതവും വികസിത കേരളവും വികസിത ഗ്രാമങ്ങളും വികസിത നഗരങ്ങളും സൃഷ്ടിക്കാൻ നമ്മുടെ പ്രവർത്തനം നേരായ വഴിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ തരത്തിലുമുള്ള ശക്തിയും കരുത്തും നാം വിശ്വാസമർപ്പിച്ച പ്രസ്ഥാനത്തിനുണ്ട് എന്ന് ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഭാരതത്തിനും കേരളത്തിനും നമ്മുടെ ഗ്രാമീണ പ്രദേശങ്ങൾക്കുമെല്ലാം വികസന രാഷ്ട്രീയത്തിന്റെ, നവരാഷ്ട്രീയത്തിന്റെ സന്ദേശം നൽകിയത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ആ സന്ദേശം ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളതിന്റെ ദൃഷ്ടാന്തമാണ് നാം ഓരോരുത്തരും നേടിയ വിജയം. ആ വിജയത്തിന്റെ സാക്ഷാത്കാരം നടക്കേണ്ടത്, കൂടുതൽ കൂടുതൽ ജനവിശ്വാസം ആർജിക്കേണ്ടത് ഇനിയും കൂടുതൽ വിജയങ്ങളിലേക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ നയിക്കേണ്ടത് ഇന്ന് വിജയിച്ചിട്ടുള്ള ഓരോ ജനപ്രതിനിധിയുമാണ് എന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇനിയുള്ള നാളുകളിൽ കൂടുതൽ ജനവിശ്വാസം ആർജിച്ച് വികസന രാഷ്ട്രീയത്തിന്റെ പുതിയ തലങ്ങളിലേക്ക് അവരുടെ ചിന്തയെ, അവരുടെ വീക്ഷണത്തെ, അവരുടെ നിലപാടുകളെ മാറ്റിയെടുക്കാൻ ഇപ്പോൾ വിജയിച്ച എല്ലാ സഹോദരങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പുതിയ ഭരണസമിതികളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സഹോദരങ്ങൾക്ക് എല്ലാ വിജയങ്ങളും നേരുകയാണ്.